ലോകപ്രസിദ്ധരായ നാല് സൂഫിവര്യന്മാരുടെ തലവെട്ടി അവരെ കൊന്നുകളയാൻ ഖലീഫ കൽപ്പിച്ചു. ഷെയ്ഖ് ജുനൈദ് റളിയല്ലാഹു അൻഹു, ഷെയ്ഖ് ഷഹാം റളിയല്ലാഹു അൻഹു, ഷെയ്ഖ് റുക്കാം റളിയല്ലാഹു അൻഹു, ഷെയ്ഖ് നൂരി റഹ്മത്തുള്ളാഹി അലൈഹി എന്നീ മഹാത്മാക്കളാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത്. ഈ പുണ്യാത്മാക്കളെ പറ്റി ചില അസൂയാലുക്കൾ ഖലീഫയോട് ഏഷണി പറഞ്ഞതിൻ്റെ ഫലമായിരുന്നു ഇങ്ങനെ ഇവരെ കൊന്നുകളയാൻ ഖലീഫ കൽപ്പനയിടാൻ കാരണമായത്. ഖലീഫക്കെതിരെ ഇവർ ചില പ്രസ്താവനകൾ നടത്തി എന്നതായിരുന്നു ഇവരുടെ പേരിൽ ചാർജ് ചെയ്ത കുറ്റം. എന്നാൽ ഷെയ്ഖ് ജുനൈദ് റളിയല്ലാഹു അൻഹു തൻ്റെ നിരപരാധിത്വം ഖലീഫയ്ക്ക് ബോധ്യമാക്കി കൊടുത്തു. അബൂസർ റളിയല്ലാഹു അൻഹു എന്ന ഇമാമിൻ്റെ മദ്ഹബ് പ്രകാരമാണ് താൻ ചെയ്ത പ്രസ്താവനകളെന്ന് അദ്ദേഹം തെളിയിച്ചപ്പോൾ ഖലീഫ അദ്ദേഹത്തെ വെറുതെ വിടാൻ ഉത്തരവിട്ടു. എന്നാൽ മറ്റ് മൂന്ന് മഹാന്മാരും രാജാവിനോട് വാദിക്കാൻ നിൽക്കാതെ വധശിക്ഷ സ്വീകരിക്കാൻ തയ്യാറാവുകയാണ് ഉണ്ടായത്. ശരി, ഞങ്ങളെ കൊന്നോളൂ, ഒരു പ്രതികരണവും ഇല്ല അവർക്ക്. അവർ മൂന്ന് പേരെയും കൊലക്കളത്തിലേക്ക് കൊണ്ടുപോയി തലവെട്ടിക്കളയാൻ വേണ്ടി ആരാചാര് വാളൂരി. ഉടനെ ഷെയ്ഖ് നൂരി റളിയല്ലാഹു അൻഹു മുന്നോട്ട് ചെന്നിട്ട് പറഞ്ഞു, ആദ്യം എന്നെ വധിക്കണം. അത് നോക്കി നിൽക്കുന്ന ഖാദി അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾക്ക് മരിക്കാൻ ഇത്രയും തിരക്കായോ? ഷെയ്ഖ് നൂരി തങ്ങൾ പറഞ്ഞു, എനിക്ക് തിരക്കായത് കൊണ്ടല്ല, എൻ്റെ കൂട്ടുകാരായ രണ്ട് പേര് കുറച്ച് സമയം കൂടുതൽ ജീവിച്ചു കൊള്ളട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ആദ്യം മുന്നോട്ട് വന്നത്. അതായത് എന്നെ കൊന്നു കഴിഞ്ഞാൽ എൻ്റെ ജീവൻ പോകുന്നവരെയുള്ള സമയമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കഴിയുന്നവരെ അവർക്ക് ജീവിച്ചിരിക്കാമല്ലോ എന്നാണ് ഞാൻ കരുതുന്നത് എന്നാണ് മഹാൻ പറഞ്ഞത്. നിരപരാധികളുടെ ജീവൻ ഒന്ന് രണ്ട് നിമിഷത്തേക്കെങ്കിലും രക്ഷിക്കാൻ കഴിയുന്നത് ഒരു പുണ്യകാര്യമാണല്ലോ എന്ന് ഞാൻ കരുതുന്നു. ഞാൻ ഏതായാലും മരിക്കണം, അതിനു മുമ്പ് ഇങ്ങനെ ഒരു സൽക്കർമ്മം ചെയ്യാൻ സാധിച്ചാൽ നല്ലതാണല്ലോ. ഇത് കേട്ടപ്പോൾ ഖാദി അത്ഭുതപ്പെട്ടു. അദ്ദേഹം ആരാചാരോട് കൽപ്പിച്ചു, നിൽക്കൂ, ഇവരെ വധിക്കാൻ വരട്ടെ, ഈ വിവരം രാജാവിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയ ശേഷം വധിക്കാമെന്ന് പറഞ്ഞു.
ഖലീഫയെ വിവരമറിയിച്ചു. അദ്ദേഹവും ഈ ആത്മധൈര്യം കണ്ട് അത്ഭുതപ്പെട്ടു. ഇവർ നിരപരാധികളായതുകൊണ്ടാണ് ഇത്രയും ആത്മധൈര്യം കാണിക്കുന്നതെന്ന് ഖലീഫയ്ക്ക് ബോധ്യമായി. ഖലീഫ ഷെയ്ഖ് നൂരിയോട് പരീക്ഷണാർത്ഥം ചില ചോദ്യങ്ങൾ ചോദിച്ചു. ഉടനെ അദ്ദേഹം തൻ്റെ വലത് ഭാഗത്തേക്ക് നോക്കി, പിന്നെ ഇടത് ഭാഗത്തേക്ക് നോക്കി. അനന്തരം അല്പസമയം തലതാഴ്ത്തി നിന്ന ശേഷം അത്ഭുതകരമായ വിധത്തിൽ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറഞ്ഞു. ഖലീഫയും സദസ്യരും ഇത് കേട്ട് അത്ഭുതപ്പെട്ടു. ഖലീഫ ചോദിച്ചു, താങ്കൾക്ക് എങ്ങനെയാണ് ഈ അദൃശ്യമായ കാര്യങ്ങൾ ഇത്ര കൃത്യമായി പറയാൻ കഴിഞ്ഞത്? ഷെയ്ഖ് പറഞ്ഞു, അങ്ങ് എന്നോട് ചോദിച്ച ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഉടനെ എൻ്റെ വലതുഭാഗത്തുള്ള മലക്കിനോട് അതിൻ്റെ ഉത്തരങ്ങൾ അന്വേഷിച്ചു. അദ്ദേഹത്തിനും അറിയുമായിരുന്നില്ല. ഉടനെ ഞാൻ ഇടത് ഭാഗത്തുള്ള മലക്കിനോട് ചോദിച്ചു, അദ്ദേഹത്തിനും അറിയാമായിരുന്നില്ല. പിന്നെ ഞാൻ ആ ചോദ്യങ്ങൾ എൻ്റെ മനസ്സിനോട് ചോദിച്ചു. അപ്പോൾ ഹൃദയം അള്ളാഹുവിനോട് ചോദിച്ചു, അതിന് ഉത്തരം പറഞ്ഞു തന്നു. അങ്ങനെയാണ് എനിക്ക് ഈ ചോദ്യങ്ങൾക്ക് എളുപ്പത്തിൽ മറുപടി തരാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ ഖലീഫയും സദസ്യരുമെല്ലാം തന്നെ അങ്ങേയറ്റം അത്ഭുതത്തോടു കൂടിയിരിക്കാൻ തുടങ്ങി. ഖലീഫ ആ മൂന്ന് മഹാത്മാക്കളെയും വെറുതെ വിടാൻ കൽപ്പിച്ചു. അപ്പോൾ ഷെയ്ഖ് നൂരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദാസർ എവിടെയായാലും അള്ളാഹു അവരോട് കൂടി നിൽക്കുന്നുണ്ടായിരിക്കും. അവർ സംസാരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അനുമതിയോടെ സംസാരിക്കുന്നു. ഇത് കേട്ട് ഖലീഫയുടെ കണ്ണുകൾ നിറഞ്ഞു. അദ്ദേഹം കരയാൻ തുടങ്ങി. ഷെയ്ഖ് നൂരി റളിയല്ലാഹു അൻഹു ഇങ്ങനെ പാടിക്കൊണ്ടാണ് ആ സ്ഥലം വിട്ടത്. തമ്പുരാനെ, നിന്നോടുള്ള പ്രേമത്തിൽ ഞാനെത്തിയ സ്ഥാനത്തെത്തുന്നവരെല്ലാം പരിഭ്രാന്തരായിത്തീരുന്നു. ഈ ഗാനം നിരന്തരം ആലപിച്ചുകൊണ്ട് ആ അള്ളാഹുവിനെ സ്നേഹിച്ച് നടക്കുന്ന മനുഷ്യൻ മരുഭൂമികളിലൂടെ ഒരു ഭ്രാന്തനെ പോലെ അലഞ്ഞു നടന്നു. അവസാനം ഒരു കാട്ടിലെത്തി. മുളകൾ വെട്ടിയെടുത്ത കുറ്റികൾ അദ്ദേഹം കണ്ടു. വാൾത്തല പോലെ മൂർച്ചയുള്ള ഒരു കൂട്ടം മുളംകുറ്റികൾ. ശൈഖവർകൾ ആ മുളയുടെ കുറ്റികളിന്മേൽ കയറി നിന്ന് പ്രസ്തുത ഗാനം ആലപിച്ചുകൊണ്ട് പാടാൻ തുടങ്ങി. രക്തം കാലിൽ നിന്ന് പുഴ പോലെ ഒഴുകുകയാണ്. അന്ന് മുഴുവൻ അങ്ങനെ നിന്ന് ചാടിയത് കൊണ്ട് രക്തം മുഴുവൻ ശരീരത്തിൽ നിന്ന് വാർന്നുപോയി. ശരീരമാകെ നീര് വന്ന് വീർത്തു. ഒരു മസ്താനെ പോലെ ഏതാനും ദിവസങ്ങൾ കൂടി ആ മഹാത്മാവ് അലഞ്ഞു നടന്നു. അങ്ങനെ ഈ ലോകത്തോട് വിടവാങ്ങി. സൃഷ്ടാവായ അള്ളാഹുമായി കണ്ടുമുട്ടാനുള്ള അടക്കാനാവാത്ത ആഗ്രഹം, ഒരു കാമുകന് തൻ്റെ കാമുകിയെ കണ്ടുമുട്ടാനുള്ള, ഒരു പ്രേമഭാജനത്തിന് തൻ്റെ പ്രേമഭാജനത്തെ കണ്ടുമുട്ടാനുള്ള പോലെയുള്ള ആഗ്രഹം ഇത്തരം ആശിക്യങ്ങളെ മസ്താന്മാരാക്കി മാറ്റുന്നു. ആ പരമാനന്ദ ലഹരിയിൽ അവർ ഇഹലോകവാസത്തെ വെറുക്കുകയും ത്യജിക്കുകയും ചെയ്യുന്നു. അള്ളാഹു മഹാത്മാക്കളോടൊപ്പം നമ്മെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.